ജഡ്ജസ് ചോയ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും.
അതെ,
അപ്പൊ ആ പാട്ടുകളൊക്കെ പഠിക്കേണ്ടി വരും. അതൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ആ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. ശരി, അപ്പൊ എന്തായാലും നമുക്ക് ആ ബോക്സസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം.
ആ ചെയ്യാം.
എന്ത് പറയുന്നു? അപ്പോ ബോക്സസ് വരട്ടെ. അഞ്ച് ബോക്സുകൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതിൽ നിന്ന് ഒരു ബോക്സ് സെലക്ട് ചെയ്യുക. ആ ബോക്സിൽ എന്താണോ അത് നമ്മളിവിടെ പെർഫോം ചെയ്യുന്നു.
സെലക്ട് ചെയ്യട്ടെ?
സെലക്ട് ചെയ്തോളൂ ഒരു lucky Four.
number four.
Okay, അപ്പൊ എന്തായാലും ബോക്സ് നമ്പർ ഫോറിൽ എന്താണ് ഒളിഞ്ഞിരിക്കുന്നതെന്ന് അറിയണ്ടേ?
അറിയണം.
അറിയാം. Please open box number four. ഇത് വല്ലാത്ത പണി. അങ്ങനെ ചുമ്മാ നിങ്ങളെ പാട്ട് പഠിപ്പിച്ചു വിടാൻ നമ്മൾ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല.
അയ്യോ അമ്മേ,
ഒരു ചെറിയ പണിയുണ്ട്.
എന്ത് പണിയാ?
അപ്പൊ ആദ്യം ഒരു പണി, അത് കഴിഞ്ഞിട്ട് പാട്ട്.
ആ ഓ വേണം.
അപ്പൊ പണി എന്താണെന്ന് അറിയണ്ടേ? അപ്പൊ പണി എന്താണ്? മലയാളം സിനിമാ ഗാനം കണ്ടുപിടിക്കുക.
ആ
എന്തായാലും ഒരു മലയാള ഗാനമാണ്, ഇംഗ്ലീഷ് ലിറിക്സ് എഴുതിയിട്ടുള്ളത് ശരിക്കാണ്.
ജൈൻ, അത് ഇംഗ്ലീഷിലൊന്ന് വായിച്ചു കൊടുക്കൂ.
അപ്പോ ഞാൻ വായിച്ചു കൊടുക്കാം.
Yes.
Okay. You went even without talking or recognizing me. You never even replied to my greetings. You never even looked back once.
once.
You vanished far away.
ഇല്ല, അത് മലയാളത്തിൽ തർജ്ജമ ചെയ്യൂ.
തർജ്ജമ ചെയ്ത് നോക്ക് മലയാളത്തിലേക്ക്.
തർജ്ജമ ചെയ്ത് നോക്കൂ ജഡ്ജസ്,
പതുക്കെ വായിച്ചു നോക്കിയാൽ മോളെ കിട്ടും.
even without talking or
നിങ്ങൾക്ക് പിടികിട്ടിയോ?
ഞങ്ങൾക്കറിയാം.
കിട്ടി കിട്ടിനി
recognising me.
കിട്ടി.
കിട്ടി കിട്ടി
മനുഷ്യന് കിട്ടി, മനുഷ്യന് കിട്ടി.
കിട്ടിനി.
കിട്ടി.
അതായത് ഈ വേദിയിൽ അമൃത ഒഴിച്ച് ബാക്കി എല്ലാവർക്കും കിട്ടി.
എല്ലാവർക്കും കിട്ടി.
കിട്ടി.
You went even without talking or recognising me.
Recognising me, അതിന്റെ മലയാളം എന്താ?
അതിന്റെ മലയാളം എന്താ?
Without talking or recognising me.
ആ, സംസാരിക്കാതെ നീ പോയിന്ന്.
എന്നോട് സംസാരിച്ചില്ലെങ്കിൽ സംസ് പോയി. ആ
ആ
സംസാരിക്കാതെയും റെക്കഗ്നൈസ് തിരിച്ചറിയാതെയും.
സംസാരിക്കാതെ തിരിച്ചറിയാതെ പോയി.
ആ പിന്നെ അടുത്ത ലൈൻ.
എന്ത് പാട്ടാ? You never even replied to my greetings.
ഉം.
എൻ്റെ ആശംസകൾക്ക് എന്താ റിപ്ലൈ തന്നില്ലെങ്കിലും.
ആ ആ
ഉം.
You never even looked back once.
ദേ സമയം ഇപ്പൊ കഴിയേ.
തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും.
തിരിഞ്ഞു നേ- നോക്കിയില്ല, ഇല്ലെങ്കിലും ഒന്നുമില്ല.
ആ നോക്കിയില്ല, ഇല്ല.
ആ
You vanished far away.
ആ
Tick tick ten.
പറയാതെ അറിയാതെ നീ പോയതല്ലേ.
ആ
അയ്യോടാ, അയ്യോടാ.
ഏതായിരുന്നു പാട്ട്? ഒന്നുകൂടി പറഞ്ഞേ.
പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്കു മിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ.
ഗ്രീറ്റിംഗ്സ്. You vanished far away.
അപ്പൊ എന്തായാലും ഒരു ചെറിയ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ യഥാർത്ഥ വലിയ പണി.
അതെ, പാട്ട് അറിയണം.
എന്താണ് പാട്ട് ഏതാണെന്ന് അറിയണ്ടേ? അപ്പൊ ഒരു ബോക്സ് സെലക്ട് ചെയ്തോളൂ.
അല്ല, ഏത് പാട്ടാ പാടാൻ താല്പര്യം? ഇപ്പൊ തന്നേക്കണല്ലേ?
കണ്ണൻ എന്ന പേര് രേവതി നാള്, അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മോക്ക് ഇഷ്ടമുള്ളൊരു പാട്ടാണ്, അവൾക്ക് ഞാൻ പാടിക്കൊടുക്കുന്ന ഒരു താരാട്ടാണ്.
ആണോ? അ- അത് കിട്ടാനാണ് ആഗ്രഹം.
അത് കിട്ടിയാൽ ആഗ്രഹമുണ്ട്.
ആഗ്രഹം.
ഇന്നത്തെ വിധി എന്താവുമെന്ന് നമുക്കത് സെലക്ട് ചെയ്താലേ അറിയുള്ളൂ.
വിധി എന്താവും നോക്കാം.
ഓക്കെ, അപ്പൊ സെലക്ട് ചെയ്തു.
ആ Number five.
Please open box number five.
പുന്നാരപ്പൂവിലും കൊത്തി,
പുന്നാരപ്പൂവിലും കൊത്തി.
ആ
ആ
അത് ഓക്കെ ആണോ?
ഒക്കെയാണ്, പക്ഷെ ഇഷ്ടം അതായിരുന്നു.
അതെ,
വേറെ അവസരത്തിലേ നമുക്ക് ഓഡിയൻസിന് വേണ്ടി അത് പാടാം.
അത് പാടാം.
അത് പാടാം.
ഓക്കെ, ഇപ്പൊ
ഓക്കെ,
മോൾക്ക് വേണ്ടി ആ പാട്ട് പാടാം.
തൽക്കാലം ഇത് പാടിക്കോ.
ശരി,
Okay.
All the best, all the best.
Okay, all the best.
thank you.
Rega rega മഗ മദ മദ ര ര ര ര.